ഇന്ത്യയിലെ റോഡ് അപകടങ്ങൾ ഭാഗ്യദോഷമോ സൃഷ്ടാവിന്റെ പരീക്ഷണങ്ങളോ അല്ല, മറിച്ച് സിസ്റ്റമാറ്റിക് അനാസ്ഥയുടെ കൊലപാതകങ്ങളാണ്. ഇനി ചില ഞെട്ടിക്കുന്ന കണക്കുകളിലൂടെ കടന്നുപോകാം. ഇന്ത്യയിൽ പ്രതിദിനം ആയിരത്തി ഇരുന്നൂറ് റോഡ് അപകടങ്ങളാണ് നടക്കുന്നത്. അതിൽ നൂറ്റി മുപ്പത്തി മൂന്ന് പേരാണ് മരിക്കുന്നത്. അതായത് ഒരു മിനിറ്റിൽ നാല് പേർ എന്ന രീതി. വർഷത്തിൽ ലക്ഷക്കണക്കിന് അപകടങ്ങളും ആയിരക്കണക്കിന് മരണങ്ങളുമാണ് സംഭവിക്കുന്നത്. ഒരു വാഹനത്തിന്റെ ബ്രേക്ക് പാളി അപകടം സംഭവിച്ചേക്കാം, അതേപോലെ ടയർ പൊട്ടി അപകടം സംഭവിച്ചേക്കാം. പക്ഷേ മാസങ്ങളോളം കുഴിയുള്ള റോഡുകൾ, ജലനിരപ്പ് കയറുന്ന അണ്ടർപാസുകൾ, ലൈറ്റില്ലാത്ത റോഡുകൾ, സിഗ്നൽ യഥാർത്ഥമായി പ്രവർത്തിക്കാത്ത പല ജംഗ്ഷനുകളും, ഇതൊന്നും വെറും അപകടമല്ല. അനാസ്ഥയുടെ പേരിൽ മനുഷ്യന്റെ ജീവിതം നഷ്ടപ്പെടുത്തുന്നത് തീർച്ചയായും ഒരു കൊലപാതകം തന്നെയാണ്. അതേപോലെ പിഴ ചുമത്താൻ അധികാരികൾക്ക് വെപ്രാളമാണ്. പക്ഷേ റോഡിന്റെ സുരക്ഷ ഉറപ്പാക്കാനും മനുഷ്യന്റെ ജീവന് വില കൽപ്പിക്കാനും അധികാരികൾക്ക് താല്പര്യമില്ല. അപകടമല്ല, അനാസ്ഥയാണ് കൊലയാളി. പിഴ ചുമത്തുന്നതല്ല നടപടി, സുരക്ഷ ഉറപ്പുവരുത്തുന്നതാണ് ഉത്തരവാദിത്തം. This is not about bad luck, this is about bad governance. It's me, Muhammad Falah, signing off. Bye bye.